إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സ്നേഹസമ്പന്നരായ ശ്രോതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ സമയം ഇവിടെ ഒത്തൊരുമിക്കാനും അള്ളാഹുവിൻ്റെ ദീൻ പറയാനും കേൾക്കാനുമുള്ള തൗഫീഖ് നമുക്കനുകൂലമായി ലഭിച്ചിരിക്കുന്നു. ഈ സമയവും ഈ സന്ദർഭവും നമുക്കനുകൂലമാക്കിയ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. നാം ജീവിച്ചിരിക്കുന്ന ഈ കാലത്തിൻ്റെ പ്രത്യേകത, ഓരോ മുസ്ലിമും അവൻ്റെ കയ്യിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് റബ്ബിൻ്റെ മാർഗത്തിൽ ഏറ്റവും നല്ല പരിശ്രമം സാധ്യമാക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്. ഒരു സലഫി പ്രവർത്തകൻ്റെ പ്രത്യേകത, തൻ്റെ ചുറ്റുപാടും ജീവിച്ചിരിക്കുന്ന മനുഷ്യർ അവരിലേക്ക് അനിവാര്യമായും എത്തിച്ചു കൊടുക്കേണ്ട ആശയങ്ങൾ, സമൂഹത്തിൽ പടർന്നു പിടിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം, വരുന്ന തലമുറക്കാവശ്യമായ സംവിധാനങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം ആലോചിക്കുകയും ചിന്തിക്കുകയും ആരോഗ്യവും സമ്പത്തും മറ്റു സംവിധാനങ്ങളുമെല്ലാം അള്ളാഹുവിൻ്റെ വഴിയിൽ പരിശുദ്ധ ദീനിൻ്റെ മാർഗത്തിൽ മാറ്റിവെച്ചുകൊണ്ട് പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ള വലിയ ഒരു ദൗത്യം ഐഹിക ലോകത്ത് ഓരോ സലഫി പ്രവർത്തകനും നിർവഹിക്കേണ്ടതുണ്ട്. നമ്മെ മനസ്സ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുൻഗാമികൾ, നമുക്ക് മുന്നേ നടന്നുപോയ സമൂഹം, ആ സമൂഹത്തിൻ്റെ പ്രത്യേകത അവരുടെ ജീവിതത്തിൽ അവർ ഉറ്റാലോചിച്ചതും അവർ ചിന്തിച്ചതും അവർ തലപുകച്ചതും കേരള നവോത്ഥാനം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയത് ഇന്ന് നമുക്ക് വായിക്കാൻ കിട്ടും. ഒരു നൂറ്റാണ്ട് മുമ്പ് പെരുമാതുറ എന്ന ഒരു കടലോര പ്രദേശത്ത് മീറ്റിംഗ് കൂടി വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ ചർച്ച ചെയ്തത് ആ നാട്ടിലെ ആ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും ഓരോ വീടുകളിലും താമസിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർ, അവരിൽ കുട്ടികൾ, അവരിലെ ഉദ്യോഗസ്ഥർ, അവരിലെ സ്ത്രീകൾ, അവരിലെ വിദ്യാസമ്പന്നർ, അവരിലെ നിരക്ഷരർ, അവരിലെ ദരിദ്രർ, അന്ന് വേണ്ട സർവ ഡീറ്റെയിൽസും സർവ സെൻസസും കളക്ട് ചെയ്തുകൊണ്ട് സമൂഹം ആവശ്യപ്പെടുന്ന പരിഹാരം അല്ലെങ്കിൽ സമൂഹം തേടുന്ന പരിഹാരം ആ സമൂഹത്തിന് കൃത്യമായി എത്തിച്ചു കൊടുക്കണം എന്ന് ചിന്തിച്ച നേതാക്കളും പരിശ്രമശാലികളും നായകന്മാരുമാണ് നമുക്ക് മുന്നേ നടന്നുപോയത്. ഈ ഒരു മനസ്സ് ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാർ, അവർ അമ്പിയാക്കൾ സമൂഹത്തിന് കൈമാറിക്കൊടുക്കുന്ന മനസ്സാണ്. അവർക്ക് വേണമെങ്കിൽ അവരുടെ കുടുംബത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഞാനും എൻ്റെ കെട്ടിയോളും കുട്ടിയോളും ഒരു തട്ടാനും എന്ന നിലപാടിൽ അവനവൻ്റെ കാര്യം നോക്കി ഏതെങ്കിലും ഒരു മൂലയിൽ അവർക്ക് വിശ്രമ ജീവിതം നയിക്കാമായിരുന്നു. പക്ഷേ പ്രവാചകന്മാർ ഒരിക്കലും അങ്ങനല്ല. അവനവൻ്റെ കാര്യം, അവനവൻ്റെ മക്കളുടെ കാര്യം മാത്രം നോക്കുന്നവരല്ല പ്രവാചകന്മാർ. നേരെ മറിച്ച് ചുറ്റുപാടും ജീവിക്കുന്ന മനുഷ്യരുടെ വിശ്വാസവും ഈമാനും അവരുടെ ദീനീബോധവും ഇതെല്ലാം നന്നായി നിരീക്ഷിച്ച, അതവരിൽ നിലനിർത്തുവാൻ വേണ്ടി അങ്ങേറ്റം പണിയെടുത്ത പരിശ്രമിച്ച വ്യക്തിത്വങ്ങളാണ് അമ്പിയാക്കൾ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിന്റെ തുടക്കം ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു വാചകമുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നൊരു വാചകം എന്താണത്? ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആഥാരിഹിം ഇൻ ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കി റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണോ, നബിയേ, ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആഥാരിഹിം ഇൻ ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. താങ്കളുടെ ചുറ്റും ജീവിക്കുന്ന ആളുകൾ താങ്കൾ പറയുന്ന ഈ സത്യസന്ദേശം സ്വീകരിക്കുന്നില്ലല്ലോ, ഈ സത്യമാർഗത്തിലേക്ക് അവർ കടന്നു വരുന്നില്ലല്ലോ എന്ന ആലോചനയിലുണ്ടായ ടെൻഷൻ കൊണ്ട്, ആ പ്രയാസം കൊണ്ട്, ആ ബുദ്ധിമുട്ട് കൊണ്ട്, ആ പ്രയാസം കൊണ്ട് നബിയെ അങ്ങു തന്നെ ഇല്ലാതായേക്കാമല്ലോ. താങ്കളുടെ ആരോഗ്യം അങ്ങനെ ആലോചിച്ചും ചിന്തിച്ചും നശിപ്പിച്ചു കളഞ്ഞു കളയുകയാണോ, അതില്ലാതാക്കുകയാണോ റസൂലെ? അങ്ങ് അങ്ങയെ തന്നെ ഇല്ലാതാക്കുകയാണോ നബിയേ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. തൻ്റെ നാളത്തെ ഉപജീവനം എന്തെന്ന് ആലോചിച്ചിട്ടല്ല റസൂൽ ടെൻഷൻ അടിച്ചത്. അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തെ എങ്ങനെ പോറ്റി അവർക്ക് ഉന്നതമായ ഒരു ജീവിത നിലവാരത്തിൽ എങ്ങനെ എത്തിക്കുമെന്ന് ആലോചിച്ചിട്ടല്ല റസൂലുള്ള ടെൻഷൻ അടിച്ചത്. നേരെ മറിച്ച് തൻ്റെ ചുറ്റുപാടും ജീവിക്കുന്ന മനുഷ്യരുടെ വിശ്വാസം, ആ വിശ്വാസവുമായി അവർ റബ്ബിലെ റബ്ബിലേക്ക് മടങ്ങിച്ചെന്നാൽ, മരിച്ചുപോയാൽ, മരണപ്പെട്ടാൽ റബ്ബിൻ്റെ സവിധത്തിലെത്തുന്ന നേരത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ പരാജയപ്പെട്ടു പോകുമല്ലോ എന്ന ഭീതി നിമിത്തം പ്രയാസം നിമിത്തം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ടെൻഷൻ അടിച്ച് പ്രവാചകന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടായ രംഗത്താണ് വിശുദ്ധ ഖുർആനിൽ ഈ ആയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ചിന്തിക്കേണ്ടവരാണ് നാമെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ വീട്ടിൽ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്ന സാഹചര്യമാണോ നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ളത്? ഒരു ഇസ്ലാഹി പ്രവർത്തകന്, ഒരു മുജാഹിദ് പ്രവർത്തകന് വിശ്രമിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണോ നമ്മുടെ ചുറ്റുഭാഗത്തും ഉള്ളത്? ഒരിക്കലുമല്ല. വളർന്നു വരുന്നൊരു തലമുറ, നമ്മുടെ ചുറ്റും ജീവിക്കുന്ന വളർന്നു വരുന്നൊരു തലമുറ, ആ തലമുറയിലേക്ക് നമ്മളൊന്ന് നിരീക്ഷിക്കുമ്പോൾ പഴയകാല മക്കാ ജാഹിലിയ്യത്തിൽ എന്തെല്ലാം കൊള്ളരുതായ്മകൾ നടമാടിയിട്ടുണ്ടോ അത് മുഴുവനും സമൂഹത്തിൽ പ്രതിഫലിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പുതിയ തലമുറയുടെ ഐക്കണുകളെ നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. നമ്മളെല്ലാവരും കണ്ടു, സ്വന്തം അധ്യാപകനെ വിരട്ടുന്ന വിദ്യാർത്ഥികൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിന്നെ കൊന്നുകളയുമെന്ന് സ്വന്തം അധ്യാപകന്റെ മുഖത്ത് നോക്കി മടിയില്ലാതെ പറയാൻ ഉളുപ്പില്ലാതെ പോകുന്ന മക്കൾ നമുക്കിടയിൽ രൂപപ്പെടുകയാണ്. അതൊരു മാനസികാവസ്ഥയാണ്. വിഭ്രാന്തി പൂണ്ട ഒരു മനസ്സ്, സംസ്കാരമറിയാത്ത, അതപറിയാത്ത, മര്യാദകളറിയാത്ത, പെരുമാറ്റമറിയാത്ത, മുതിർന്നവരെ തിരിച്ചറിയാൻ കഴിയാത്ത, തന്നിൽ പ്രായം കുറഞ്ഞവരോട് കരുണയില്ലാത്ത മനസ്സിൻ്റെ ഉടമകൾ, ഭ്രാന്തമായ ഒരു മായിക ലോകത്ത് ജീവിക്കുന്ന അവിവേകികളാണവര്. ചുറ്റുപാടുകളെ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല. ഉപ്പയെയും ഉമ്മയെയും തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല. താമരശ്ശേരിയിലാണ് സ്വന്തം ഉമ്മയെ കൊടുവാളുകൊണ്ട് വെട്ടിക്കൊന്ന മകൻ. വേറെ ഒരു സമുദായത്തിലുമല്ല അവർ ജനിച്ചത്. അമ്പരചുംബികളായ പള്ളികൾ നമുക്ക് ചുറ്റും തലയുയർത്തി നിൽക്കുമ്പോ ഉത്തരേന്ത്യയെ നോക്കിയിട്ട് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അവിടെയുള്ളതിനേക്കാൾ കൂടുതൽ മദ്രസകളുള്ളത് നമ്മുടെ നാട്ടിലാണ് എന്ന് വീമ്പിളക്കുമ്പോ കാക്കത്തൊള്ളായിരം മതസംഘടനകൾ സർവ്വ ജംഗ്ഷനുകളിൽ നിന്നുകൊണ്ട് വിളിച്ച് വഅദ് പറഞ്ഞ് പ്രസംഗം നടത്തി ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന് ഭാവിക്കുമ്പോ അതിനിടയിൽ നിന്നാണ് സ്വന്തം മാതാവിനെ വെട്ടി നുറുക്കി കൊല്ലുക മാത്രമല്ല, ക്യാൻസർ കവർന്നു തിന്ന ജീവിതവുമായി അല്ലെങ്കിൽ ആരോഗ്യവുമായി തളർന്നു ജീവിക്കുന്ന ഉമ്മ, പണ്ടെപ്പോഴോ ഉപേക്ഷിച്ചു പോയ വാപ്പയുടെ അസാന്നിധ്യത്തിൽ, വാപ്പയില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ മകനൊരു കുറവും വന്നുകൂടാ, അവൻ്റെ വിദ്യാഭ്യാസത്തിന് കുറവ് വന്നുകൂടാ, എൻ്റെ മകൻ പഠിക്കണം, എസ് എസ് എൽ സി പാസ്സാകണം, പ്ലസ് ടു കഴിയണം. ചരിത്രമറിയാത്ത ചില സാധുക്കൾ വന്ന് ഇങ്ങനെ കമന്റ് എഴുതി പോവാ, എവിടെ കുവൈറ്റിലോ, വെറുതെ തട്ടുവിടാണ്. വെറുതെ അല്ല. അൻസാറുസുന്ന ഈജിപ്തിൽ ലോകത്തെവിടെയൊക്കെ സലഫികളുണ്ടോ അവിടെയൊക്കെ ഈ വാദം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് പിളർത്തി രണ്ടാക്കി വെച്ചു. പിന്നെ ഈ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോ ആദ്യത്തെ പിളർപ്പ് വേറൊരു ചാപ്പിള്ളയെ പിറ്റിട്ടു സലഫി ലോകത്ത്. അതാണ് ഈ പറയുന്ന ജിന്നുവാദികളാന്ന് പറയുന്ന രണ്ടാം വിഭാഗം വിസ്റ്റംകാരൊക്കെ, നമ്മുടെ നാട്ടിലെ വിസ്റ്റംകാരൊക്കെ ആദ്യത്തെ പിളർപ്പിന്റെ ചാപ്പിള്ളകളാണ്, സൈഡ് എഫക്റ്റ് എന്ന് പറയാം. അപ്പൊ രണ്ടാമത് വീണ്ടും സലഫി ലോകത്ത് വന്നു. നമ്മുടെ ശത്രുക്കൾ എന്തോ ഉദ്ദേശിച്ചോ, അഥവാ ഈ മുന്നേറ്റത്തെ തകർക്കുക എന്നുള്ളത് വളരെ വ്യാപകമായി സലഫി ലോകത്ത് നടപ്പാക്കി. ഇപ്പോഴും നമുക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ തോണ്ടിയിടുക, ജിന്നും സിഹറും ശൈത്താനും തോണ്ടിയിടുകയാണ്. കാര്യം വെച്ചാൽ വളരെ കൃത്യമായി ശൈത്താന് മനസ്സിലായി എന്ത്, ഇത് മതി, ഇതാണ് ടൂള്, ഇതാണ് ടൂള്. സലഫി ലോകം വിവേകത്തോടെ എഴുന്നേ നിൽക്കണം, എഴുന്നേറ്റ് നിൽക്കണം. ഇനി ഇത് സമ്മതിക്കരുത്. ഒരു വിശ്വാസി ഒരു മാളത്തിൽ നിന്ന് ഒരു തവണ, രണ്ടാം തവണ കടിക്കൂല എന്ന് പറഞ്ഞത്, രണ്ടാം തവണ കടിക്കൂല എന്നാ പറഞ്ഞത്. ഇനി നമ്മെ സംബന്ധിച്ചിടത്തോളം ജാഗരൂകരായിരിക്കണം. നമ്മുടെ കയ്യിൽ അള്ളാഹു പറഞ്ഞതുണ്ട്, റസൂല് പറഞ്ഞതുണ്ട്, കളഞ്ഞു പോയിട്ടില്ലത്, കളഞ്ഞു പോവൂല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണത്. ഇത് സംരക്ഷിക്കുന്ന, ഇതിന്റെ കൂടെ ആരുണ്ടോ അവർക്ക് അള്ളാഹു പറഞ്ഞില്ലേ, കൽബിൽ സമാധാനം കൊടുത്ത് റബ്ബ് കൊണ്ട് നടക്കും, റബ്ബ് കൊണ്ട് നടക്കും. അള്ളയും റസൂലും ഒരു കാര്യം പറഞ്ഞാൽ സമിഅനാ വഅതഅനാ, അവിടെ ശരിയാവാൻ. ലക്ഷോപലക്ഷം ജീവികൾ ഒരു മനുഷ്യന്റെ അണ്ണാക്കിൽ ജീവിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ജീവികളെ ജീവികൾ നിന്റെ തൊള്ളയുടെ ഉള്ളിൽ ജീവിക്കുന്നുണ്ട്. വിശ്വസിക്കാൻ പ്രയാസമുണ്ടോ? നീ വിശ്വസിക്കോ? ഇല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്ക്, സയൻസ് നിനക്ക് പറഞ്ഞുതരും. സയൻസ് നിനക്ക് പറഞ്ഞുതരും നിന്റെ തൊള്ളയുടെ ഉള്ളിൽ ജീവിക്കുന്ന ജീവികൾ, ജീവജാലങ്ങൾ. വിശ്വസിക്കാൻ പ്രയാസമുണ്ടോ? ഓ, സയൻസ് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കൂ, അള്ളാഹു റസൂലും പറഞ്ഞാലോ അതെങ്ങനെ ഇപ്പം വിശ്വസിക്കും എന്ന് ചോദിക്കണമെങ്കിൽ എന്തോ തകരാറുണ്ടെന്ന് എൻ്റെ അർത്ഥം, എന്തോ ബോധക്കേടുണ്ടെന്ന് എൻ്റെ അർത്ഥം. അപ്പൊ സയൻസ് പറയുന്നത് ഞാൻ വിശ്വസിച്ചോളാം, മറ്റേതോ അത് ഖുർആനും സുന്നത്തും അല്ലേ, അത് വല്യ ഉസ്താദ് പറഞ്ഞാണെന്ന് ഈ സാധു വിചാരിക്കണം. വല്യ ഉസ്താദല്ല, മാ ഖാല അല്ലാഹു വ ഖാല റസൂലുള്ളാഹ്, അള്ളയും റസൂലും പറഞ്ഞു അവിടെ നിൽക്കുകയാണ്.
ഈ സയൻസിനേക്കാളും നന്നായി നമ്മളത് വിശ്വസിക്കും അള്ളാഹും റസൂലും പറഞ്ഞത്. ഈ നിലക്ക് നമ്മുടെ നിലപാടുകൾ കൃത്യമായി യഥാർത്ഥമായ വഴിയിലൂടെ ആദർശ വീതിയിൽ അചഞ്ചലമായി നിന്നോ. ബാക്കി ഞാൻ പറഞ്ഞില്ല, ആയത്തൊക്കെ അള്ളാഹ് കൃത്യമായി പറഞ്ഞു. നിന്റെ കൽബിന് സ്ഥൈര്യം വേണോ, സമാധാനം വേണോ, ബർക്കത്ത് വേണോ, റഫത്ത് വേണോ? നാട്ടുമൂപ്പനുമായി ജീവിച്ച മനുഷ്യരാണ് നജിദ് എന്ന് പറയുന്ന മനുഷ്യർ നാട്ടിൽ ജീവിച്ചത്. അവിടെയാണ് ഉയൈനയിലെ മുഹമ്മദ് അബ്ദുൽ വഹാബ് കിതാബ് ഓതാൻ പോയി. കിതാബ് ഓതി മടങ്ങി വന്നിട്ട് നാട്ടുകാരോട് തൗഹീദ് പറഞ്ഞപ്പോ, കിതാബിൽ കണ്ട പറഞ്ഞപ്പോ പായിച്ചു, അടിച്ചു പായിച്ചു. അദ്ദേഹം അടുത്ത നാട്ടിൽ പോയി അവിടുന്ന് പായിച്ചു. ഓരോ ഗോത്രത്തിലും ചെന്ന് അവിടുത്തെ മൂപ്പന്മാരും നാട്ടുകാരും കൂടി അടിച്ചു പായിച്ചു. അവസാനം കറങ്ങിത്തിരിഞ്ഞ് ആ പ്രദേശത്ത് വന്നു. അദ്ദേഹം ഒരു മൂലക്കിരുന്ന് പ്രവാചകന്റെ വചനങ്ങളും ഖുർആനും പഠിപ്പിക്കാൻ തുടങ്ങിയതാണ്. ഒരു ഖുർആൻ ക്ലാസ് തുടങ്ങിയതാണ്. ആ ഖുർആൻ ക്ലാസ് തുടങ്ങിയപ്പോൾ അവിടുത്തെ നാട്ടുമൂപ്പൻ അദ്ദേഹത്തിന്റെ ഭാര്യ ഖുർആൻ ക്ലാസ്സിന് വന്നതാണ്. ഭാര്യയുടെ രണ്ട് സഹോദരങ്ങളും അഥവാ അവിടുത്തെ നാട്ടുമൂപ്പന്റെ രണ്ട് അളിയന്മാരും ഖുർആൻ ക്ലാസ്സിന് വന്നതാ. ഇവരെല്ലാ ആഴ്ചയിലും വന്ന് ഖുർആൻ ക്ലാസ്സിന് പങ്കെടുക്കും. അങ്ങനെ ഒരു ദിവസം ഈ ഖുർആൻ ക്ലാസ്സൊക്കെ കേട്ട് കൊള്ളാമെന്ന് തോന്നിയപ്പോൾ ഭാര്യ പോയിട്ട് നാട്ടുമൂപ്പനോട് പറഞ്ഞതാ, ഒരു ഉസ്താദ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്, അവിടെ ഖുർആൻ ക്ലാസ് നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കുന്ന ക്ലാസ്സാണ്, നിങ്ങൾ ആ മനുഷ്യൻ്റെ ക്ലാസ് ഒരിക്കലെങ്കിലും ഒന്ന് കേൾക്കണം കേട്ടോ. അയാൾ പറഞ്ഞു, കൊണ്ടുവരൂ ഇവിടെ, ഹാജറാക്കുവീൻ. ഭാര്യ ഇൽമുള്ള ദീനുള്ള പെണ്ണായതുകൊണ്ട് പറഞ്ഞു, അദ്ദേഹം ആലിമ, നിങ്ങൾ രാജാവോ അല്ലെങ്കിൽ മാട്ടു നാട്ടുമൂപ്പനൊക്കെ ആവാം, പക്ഷേ മര്യാദ ആലിമിൻ്റെ അടുക്കൽ അങ്ങോട്ട് പോകല, അല്ല ഇങ്ങോട്ട് പാന്ന് പറഞ്ഞ് വിളിപ്പിക്കലല്ല. അങ്ങനെ ആ നാട്ടുമൂപ്പൻ പോയി ആ ദറസിൽ പോയിരുന്നു, ആയത്തും ഹദീസും കേട്ടു. അദ്ദേഹത്തിന് മനസ്സിൽ വല്ലാത്ത കുളിര് വന്നു. മുഹമ്മദ് അബ്ദുൽ വഹാബ് ആ നാട്ടുമൂപ്പരോട് പറഞ്ഞു, എന്ത്, നിങ്ങളുടെ കയ്യിലുള്ള ഈ പവറും അതുപോലെ തന്നെ സമ്പത്തും കൊണ്ട് ഈ തൗഹീദ് നിങ്ങൾ പ്രചരിപ്പിക്കാൻ രംഗത്ത് വരുമോ, എന്നെ സഹായിക്കോ? രാജാ പറഞ്ഞു, ഞാൻ സഹായിക്കാം, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ മൂല്യന്മാരാണ്, നിങ്ങൾക്ക് പല സ്വഭാവം വരും, ചില മസലയൊക്കെ വരും. ഞാൻ ഈ നാട്ടിൽ നിന്ന് ചെറിയ ആളുകളിൽ നിന്ന് നികുതി പിരിച്ച് ജീവിക്കുന്നൊരു സാധു രാജാവാ. നിങ്ങൾ ഈ മൂല്യന്മാർ വന്നിട്ട് അവസാനം നികുതിയൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഫത്വയൊക്കെ പറഞ്ഞാൽ എൻ്റെ കഞ്ഞൂടി മുട്ടും, എൻ്റെ നാട് ദാരിദ്ര്യത്തിലാവും. അതുകൊണ്ട് നികുതിയൊക്കെ ഞാൻ പിരിക്കും, അതിനൊന്നും ഇടപെടാൻ പാടില്ല, ഉറപ്പ് തരുമോ എന്ന് ചോദിച്ചാണ്. ആ സമയത്ത് മുഹമ്മദ് അബ്ദുൽ വഹാബ് രാജാവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമുണ്ട്, എന്തെന്നറിയോ? എന്തിനാ സാറേ നികുതി? നിങ്ങൾ തൗഹീദുമായി രംഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ തദീനു ലക്കുമുൽ അറബു വല്ലജം, അറബു ലോകവും അനറബ് ലോകവും നിങ്ങളുടെ കീഴിൽ വരും. നിങ്ങളുടെ കയ്യിൽ തൗഹീദ് ഉണ്ടെങ്കിൽ, നിങ്ങൾ തൗഹീദിന് വേണ്ടി വാദിക്കുമെങ്കിൽ, നിങ്ങളുടെ അധികാരവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ പവറും തൗഹീദിന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുമെങ്കിൽ അള്ളാഹു തരും, നിങ്ങൾക്ക് നികുതി പിരിച്ച് ജീവിക്കേണ്ട ഗതികേടുണ്ടാവൂല.
ആ രാജാവ് കൈ ഇങ്ങോട്ട് നീട്ടി, മുഹമ്മദ് അബ്ദുൽ വഹാബ് കൈപിടിച്ചു. കൈപിടിച്ചിട്ട് പറഞ്ഞു, അദ്ദമു ബിദ്ദം വൽ ഹദുമു ബിൽ ഹദും. പണ്ട് നമ്മുടെ റഹ്മത്തുള്ളാഹി ഖാസിമിന് അർത്ഥം പറഞ്ഞു, അദ്ദമു ബിൽ ഹദ് ബിദ്ദമി വൽ ഹദുമു ബിൽ ഹദും, ചോരക്ക് ചോര, പുളിക്ക് പുളി. മുഹമ്മദ് അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞാൽ പുളിയനാണ്. ഇതിനർത്ഥം പറയുന്നത് അദ്ദമു ബിദ്ദമി, ചോരക്ക് ചോര, അൽ ഹദുമു ബിൽ ഹദും, പുളിക്ക് പുളി. കണ്ടോ, ഇവർ ഭയങ്കര പുളിക്കന്മാരാണ്, വർഗീയവാദികളാ, ഭീകരവാദികളാന്ന് മനസ്സിലായില്ലേ? കാരണം ആ രാജാവിന്റെ കൈപിടിച്ച് മുഹമ്മദ് അബ്ദുൽ വഹാബ് പറഞ്ഞു, അദ്ദമു ബിദ്ദം വൽ ഹദുമു ബിൽ ഹദും. യഥാർത്ഥത്തിൽ ഈ വാചകം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെത്തിയപ്പോൾ മദീനക്കാരെ കൈപിടിച്ച് പറഞ്ഞ വാചക അദ്ദമു ബിദ്ദം വൽ ഹദുമു ബിൽ ഹദും. നബി മദീനക്കാരോട് പറഞ്ഞ എന്ന് പറഞ്ഞാൽ, ഈ നാടിനെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ കൂടെ നിൽക്കും. ഈ നാട് തകർക്കാൻ ആരെങ്കിലും വന്നാൽ നിങ്ങൾ ഒറ്റക്കല്ല, ഞാനും ഉണ്ടാവും. ഇതാ മുഹമ്മദ് അബ്ദുൽ വഹാബ് പറയും, നമ്മൾ ഒന്നിച്ചു നിൽക്കും എന്ത് സംഭവിച്ചാലും. ആ തൗഹീദുമായി എന്നവരിറങ്ങിയതാണ്. നജിദിലെ ആദിവാസികളായ നാട്ടുമൂപ്പന്മാർ തൗഹീദുമായി ഇറങ്ങിക്കഴിഞ്ഞപ്പോ ലോകത്ത് നമുക്കറിയാം അതിനേക്കാളും വലിപ്പമുള്ള വലിയ രാജ്യങ്ങളും രാഷ്ട്രങ്ങളും ഇവിടെയുണ്ട്. മക്കയും മദീനയും കൊതിച്ചു നിൽക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. നാൽപ്പതോളം വരുന്ന മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. പക്ഷെ അവർ മുഴുവൻ നോക്കി നിൽക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദിന് വേണ്ടി ഇറങ്ങിയ നജിദിലെ മനുഷ്യരുടെ കയ്യിലേക്ക് എടുത്തു വെച്ച് കൊടുത്തത് അൽ ഹറമൈൻ, അൽ ഹറമൈൻ അശ്ശരീഫൈൻ, രണ്ട് ഹറമുകൾ, മക്കയും മദീനയും അടങ്ങുന്ന സൗദി എന്ന വലിയൊരു രാജ്യമായി രൂപപ്പെടുന്ന വലിയ പ്രദേശത്തെ അള്ളാഹു ആ മുവഹീദുകളുടെ കയ്യിലേക്ക് എടുത്തു വെച്ചു കൊടുത്തു. റബ്ബ് കൊടുത്ത സമ്മാനാണത്, ഗിഫ്റ്റാണത്. കാരണം അവർ തൗഹീദിന് വേണ്ടി ഇറങ്ങിയവരാണ്. അവർ തൗഹീദിന് വേണ്ടി ഇറങ്ങിയവരാണ്. പാഠമാണത്. തൗഹീദിന് നിങ്ങൾ ഇറങ്ങിയോ, തൗഹീദിന് വേണ്ടി നിങ്ങൾ വാദിച്ചോ, നിങ്ങൾക്ക് ബാക്കി എന്താണോ വേണ്ടത്? റബ്ബായി ഏറ്റത്. അള്ള തരുവടോ, റബ്ബ് തരും. നീ തൗഹീദിനുണ്ടോ, തൗഹീദിന്റെ വഴിയിലുണ്ടോ, റബ്ബ് തരും. അള്ള ഏറ്റത്. വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലു സ്വാലിഹാത്ത് യസ്തഖ്ലിഫന്നകും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. അവരുടെ മുമ്പുള്ള സമൂഹത്തിന് അള്ളാഹു ആധിപത്യം നൽകിയതുപോലെ തൗഹീദിന് വേണ്ടി ഇറങ്ങുന്നവൻ അള്ളാഹു ആധിപത്യം കൊടുക്കുന്ന. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഒരു ചെറിയ സംഘടനയാണ് മുജാഹിദ് പ്രസ്ഥാനം. കേഡർ സ്വഭാവമുണ്ടോ നമുക്ക്? ഇല്ല. എന്തെങ്കിലും കയ്യിലുണ്ടോ? ഇല്ല. ഒരു യൂണിറ്റ് എത്ര ആളുണ്ടെന്ന് എണ്ണി നോക്കുക പോയിട്ട്. ഒരു യൂണിറ്റ് എത്ര മുജാഹിദീങ്ങളുണ്ടെന്ന് പോയി നോക്കുക. ഒരു മഹല്ലത്തിൽ മുജാഹിദീകളുടെ എണ്ണം എടുത്ത് നോക്കുക എത്ര ഉണ്ട് എന്ന്. പക്ഷേ നമ്മൾ ഒരു വലിയ സംഘടനയാണ് സമൂഹത്തിൻ്റെ മുന്നിൽ. നൂറുകണക്കിന് പള്ളികളും സ്ഥാപനങ്ങളുമൊക്കെയുള്ള ഇജ്ജത്തുള്ളൊരു സംഘടനയാണ് നമ്മൾ. അഡ്രസ്സുള്ള സംഘടനയാണ്. ഞാൻ മുജാഹിദ് എന്ന് പറഞ്ഞാൽ മുജാഹിദ് ആണത്. എങ്ങനെ കിട്ടിയതറിയോ? മൂന്നാളെ കൊണ്ട് കിട്ടിയത് നിങ്ങൾ വിചാരിക്കണ്ടോ? ഉണ്ടോ? ഇല്ല. ഈ തൗഹീദിന് വേണ്ടി വാദിക്കുന്ന സംഘമാണെന്നത് കൊണ്ട് റബ്ബ് തന്നതാ അത്, അള്ള തന്നതാ അത്. നാട്ടിൽ മൂന്ന് മുജാഹിദ് ഉണ്ടാവുള്ളൂ. പടച്ചവനോട്ട് കൊടുക്കുക. എത്ര വേണ്ടത്? എന്താ വേണ്ടത്? പള്ളിയാ, മദ്രസയെ, അറബി കോളേജ്, ഇങ്ങോട്ട് വാരി കൊണ്ട് കൊടുക്കുകയാണ്. മൂന്ന് പേരൊക്കെ ഒരു ഒരു നാട്ടിലുണ്ടാവുക.
റബ്ബ് കൊടുക്കാണ്, ഉയർത്തുകയാണ്. തൗഹീദിന് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ സങ്കടപ്പെട്ട് ജീവിതം പ്രയാസപ്പെട്ട ഒരാളുമില്ല ഇവിടെ. സന്തോഷിച്ചവരേയുള്ളൂ, ആനന്ദിച്ചവരേയുള്ളൂ. കൺകുളിർമ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടേയുള്ളൂ. എന്തേ? തൗഹീദിന് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിലാണ്, അള്ളാഹുവിൻ്റെ പാശം മുറുകെ പിടിച്ചത് കൊണ്ടിൻ്റെ പേരിലാണ്. അതുകൊണ്ട് ആദർശഗോധയിൽ വളരെ ശക്തമായി നിലനിന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ചരടിൽ നമ്മളെ കോർത്തിടും. റബ്ബ് സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്കിട്ട ചരടുണ്ടല്ലോ, ആ ചരടിൽ അള്ളാഹു കോർത്തിടും. കാര്യം നന്മ മാത്രമാണ് നമ്മുടെ കൽബിലുള്ളതെങ്കിൽ, മഹാനായ ഉവൈസുൽ ഖർണി എന്ന മനുഷ്യനെ കുറിച്ച് ഹദീസുകളിൽ വന്ന സംഭവമില്ലേ? ആ ഉവൈസുൽ ഖർണി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ ജീവിച്ച കാലത്ത് ജീവിച്ച ആളല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ഒരാൾ, അദ്ദേഹത്തെക്കുറിച്ച് സ്വഹാബി എന്ന് പറയില്ലേ? സ്വഹാബിയുടെ നിർവചനം അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട ആൾക്ക് പറയുന്ന പേരാ സ്വഹാബി. അസ്വഹാബിയു, സ്വഹാബി എന്ന് പറഞ്ഞാൽ മറ്റൊരാളാണ്. റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ഹയാത്തിഹി, നബിയെ കണ്ടയാളാ റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ. എങ്ങനെ കാണണം? മുഅ്മിനും ബിഹി, ആ പ്രവാചകനിൽ വിശ്വസിച്ചതായ അവസ്ഥയിൽ, മുഅ്മിനം ബിഹി, ആ റസൂലുള്ളാഹിയിൽ വിശ്വസിച്ചതായ അവസ്ഥയിൽ നബിയെ കണ്ട ഒരാൾക്ക് പറയുന്ന പേരാണ് സ്വഹാബി. ഉവൈസ് നബി ജനിച്ച, നബി ജീവിച്ച കാലത്ത് ജീവിച്ച ആളാണ്. പക്ഷേ സ്വഹാബി ആയില്ല, സ്വഹാബി ആയില്ല. എന്തുകൊണ്ട്? അദ്ദേഹം അങ്ങ് അകലെ യമനിലാണ്, ഖർണിലാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മയെ നോക്കി അവിടെ നിന്നുപോയതാണ്, ഉമ്മയെ നോക്കി നിന്നുപോയതാണ്. പക്ഷേ ആ ഉവൈസിനെ കുറിച്ച് അള്ള പറഞ്ഞു, ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. ഉവൈസ് എങ്ങാനും അള്ളാഹുവിൻ്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞാൽ അള്ളാഹു അത് നടപ്പാക്കി കൊടുക്കും. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. നബിയെ കണ്ട ആൾക്കാരല്ല, ആളിൽപ്പെട്ട ആളല്ല, നബിയുടെ കാലത്ത് ജീവിച്ച് അങ്ങകലെ കഴിഞ്ഞ ആളാണ്. പക്ഷെ റസൂൽ അദ്ദേഹത്തെക്കുറിച്ച് ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, ഉവൈസ് ഒരു കാര്യം അള്ളാഹുവിൻ്റെ പേരിൽ പറഞ്ഞാൽ ലഅബറ, അള്ളാഹു അത് നടപ്പാക്കി കൊടുക്കും. കാര്യം ബന്ധം വന്നു, കണക്ഷൻ വന്നു. അതുകൊണ്ട് നമ്മുടെ കൽബിനെ റബ്ബുമായി ബന്ധപ്പെടുത്താനും തൗഹീദിന്റെ വീതിയിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജയിച്ച് ധൈര്യത്തോടെ പ്രമാണബന്ധിതമായി നിലകൊള്ളാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ ജീവിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ സർവമാന പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, സ്നേഹിതന്മാർ, അയൽവാസികൾ, പ്രിയപ്പെട്ടവർ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ അഹോരാത്രം പണിയെടുക്കുന്നവർ, പരിശ്രമിക്കുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും ദൂരീകരിക്കുമാറാകട്ടെ. നമ്മുടെ നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ചെയ്ത മനുഷ്യർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുന്ന മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബാദികളെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.